യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും, വന്നിരിക്കും.
സംസ്ഥാന നേതൃത്വത്തെ മറികടന്നുകൊണ്ട് കണ്ണൂരിൽ സുരേഷ് ഗോപി നടത്തിയ പൗരത്വ ഭേദഗതി നടപ്പിലാക്കുമെന്ന പ്രസംഗത്തിലെ പരാമർശം ബിജെപിക്കുള്ളിലും പുറത്തും വിവാദമായിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ k surendran നയിക്കുന്ന കേരള പദയാത്രയുടെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നിർവഹിച്ച് പ്രസംഗിക്കുമ്പോഴാണ് പൗരത്വ ഭേദഗതിയെക്കുറിച്ച് പരാമർശിച്ചത്. കേരളയിൽ വരും കേട്ടോ എന്ന് പറയുന്നത് പോലെയല്ല യൂണിഫോം സിവിൽ കോഡെന്നും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി കഴിഞ്ഞാൽ സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കുമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. മോദി ഭരണത്തിൽ പ്രീണനമില്ല, ജാതിയില്ല, ഏക വ്യക്തി നിയമനത്തിനു വേണ്ടി നിലകൊള്ളുന്ന സർക്കാരാണിത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായി വരുമെങ്കിൽ, അത് നടപ്പാക്കിയെടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ? അത് സംഭവിച്ചിരിക്കും. കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെയല്ല, അത് വന്നിരിക്കും. ഇത് ഏതെങ്കിലും വിഭാഗത്തിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ വിഷമിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. ആ വിഭാഗം തന്നെയായിരിക്കും അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗം. എന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി നടത്തുന്ന കേരള പദയാത്രയിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടെന്ന നിലപാടിലായിരുന്നു BJP സംസ്ഥാന നേതൃത്വം. ഇതാണ് സുരേഷ് ഗോപി തന്റെ ഒറ്റ പ്രസംഗത്തിലൂടെ പൊളിച്ചു കളഞ്ഞത്. മോദി ഗ്യാരണ്ടി വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുന്നതിനായി വോട്ടർമാരുടെ പിന്തുണ നേടുകയെന്നാണ് കേരള പദയാത്രയുടെ മുഖ്യ ലക്ഷ്യം. ഇതുകൂടാതെ കേരളം ഭരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾ ജനങ്ങളുടെ മുൻപിൽ ശക്തമായി അവതരിപ്പിക്കുകയെന്നതും യാത്രയുടെ ലക്ഷ്യങ്ങളിലൊന്നാണ്. മോദി ഗ്യാരണ്ടിയും പിണറായിയുടെ ഉറപ്പില്ലായ്മയും ചൂണ്ടിക്കാണിച്ചാണ് കാസർകോട് നിന്നും കേരള പദയാത്ര തുടങ്ങിയതു മുതൽ k surendran പ്രസംഗിച്ചു വരുന്നത്. BJP focus ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വികസിത ഭാരതവും ആത്മനിർഭരൻ പരിപാടിയും മോദി സർക്കാർ നടപ്പിലാക്കി വരുന്ന വികസന പദ്ധതികളുമാണെന്നാണ് വ്യക്തമാക്കിയിരുന്നു. രാമജന്മഭൂമി, അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം, പൗരത്വ ഭേദഗതി ബിൽ എന്നിവ പ്രചാരണ വിഷയമാക്കിയാൽ കേരളത്തിൽ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവാണ് വികസന പ്രവർത്തനങ്ങൾ മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള കേരള പദയാത്ര ഉടനീളം നിഴലിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥത ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിനായി മാസപ്പടി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർത്തിയുള്ള പ്രചണ്ഡ പ്രചാരണം നടത്തുന്നതിനിടെയാണ് കേരള പദയാത്രയുടെ ഗതി തന്നെ തിരിച്ചുവിടുന്ന തരത്തിൽ സുരേഷ് ഗോപി വിവാദ പ്രസംഗം നടത്തിയത്.